ഉഫ്, എന്റെ ദൈവമേ, എന്തുമാത്രം തുണിയാ മടക്കാനുള്ള. തുണി മടക്കി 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 മനുഷ്യൻ മടുക്കും. ഇത് മൊത്തം മടക്കി വരുമ്പോഴത്തേക്ക് നേരെ എത്രയാകുമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ദിവസമായി തുണി അലക്കിയിട്ട്. രണ്ട് ദിവസം തുണി മൊത്തം ഉണ്ട് മടക്കാൻ വേണ്ടി. ഉഫ്.
നീ എന്തിനാടീ ഇങ്ങനെ പിറുപിറുത്തോണ്ട് ആ തുണിയൊക്കെ മടക്കി വെക്കുന്നത്? ഏ, എന്തെങ്കിലും ഒരു പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവക്ക് ഇഷ്ടപ്പെടുകയില്ല. ഉടനെ അവള് പിറുപിറുത്ത് പിറുപിറുത്ത് പിന്നെ ആരാണ്ടൊക്കെയോ എന്താണ്ടൊക്കെയോ പറഞ്ഞോണ്ടാണ് അവൾ ഈ പണി മുഴുവനും ചെയ്യുന്നത്.
എന്റെ പൊന്നമ്മ, അവന്റെ തുണി മടക്കി വെക്കാൻ വേണ്ടി അവനോട് പറഞ്ഞൂടെ അമ്മയ്ക്ക്? എല്ലാം ഞാൻ തന്നെ ചെയ്യണം. ഉഫ്, എന്തുമാത്രം തുണിയുണ്ട്.
അവൻ ആ വായനശാലയിലോ കൊണ്ട് കളിക്കാനെങ്ങാണ്ട് കൂട്ടുകാർ വിളിച്ചിട്ട് അവൻ പോയേക്കുവാ. അല്ലെങ്കിൽ അവനൊരു ആൺചെറുക്കനല്ലേ, അവൻ വേണം ഈ പെൺപിള്ളേരെ എടുക്കുന്ന പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നിന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുവാന്നുള്ള വല്ല ചിന്തയും നിനക്കുണ്ടോ? ഏ, രണ്ടര രണ്ടര മാസം കഴിയുമ്പോഴത്തേക്കും കല്യാണമാണ്. ആ കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ നീ ഇങ്ങനെ ഈ പിറുപിറുത്തോണ്ട് എല്ലാവരെയും പ്രായിക്കൊണ്ടാണോ നീ പണിയെടുക്കാൻ പോകുന്നത്? ഹാ, കെട്ടിയോന്റെ കയ്യിൽ നിന്നേ താടിക്കിട്ട് നല്ല തട്ട് കിട്ടും, അന്നേരം തിരിയും.
കല്യാണം കഴിച്ച് പിന്നെ എന്നെ വേറൊരു വീട്ടിലെ വേലക്കാരി ആക്കിയിട്ടാണല്ലോ വിടുന്നത്.
ഉം.
അവിടുത്തെ ആൾക്കാരുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കണം. ശരിക്കും പറഞ്ഞ ഒരു വേലക്കാരി.
ഉം. ഇത് കുറേ ഞാൻ കേട്ടതാ. കല്യാണം കഴിഞ്ഞ് കെട്ടിയോന്റെ വീട്ടിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴത്തേക്ക് ഉടനെ പെൺപിള്ളേരുടെ ചിന്തയാ, ഞാനിനി വേലക്കാരിയായി, ഇനി മുതൽ കെട്ടിയോന്റെ വീട്ടിലെ വേലക്കാരിയായി. ഞാനൊരു കാര്യം പറയാം, നമ്മൾ താമസിക്കുന്നതാണ് നമ്മുടെ വീട്. ഏ, അവിടെ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴത്തേക്ക് ഉടനെ ഞാൻ വേലക്കാരിയായി പോയെന്ന് മനസ്സിൽ ചിന്തിച്ചോണ്ടല്ല ചെയ്യേണ്ടത്. അവനവൻ താമസിക്കുന്ന വീട്ടിൽ പണികളൊക്കെ പിന്നെ വേ- പുറത്തുനിന്ന് വേറെ ആൾക്കാരെ വിളിച്ച് ചെയ്യിക്കണോ? ഹോ, ഭയങ്കര ചിന്താഗതിയായി പോയല്ലോ. എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ജോലിയൊക്കെ ചെയ്യുമ്പോൾ അത് സന്തോഷത്തോടെ ചെയ്യാൻ പഠിക്കുക. അത് എവിടെയാണെങ്കിലും, കെട്ടിച്ച വിട്ട വീട്ടിലാണെങ്കിലും സ്വന്തം വീട്ടിലാണെങ്കിലും. അല്ലാണ്ട് ഇതിങ്ങനെ മനസ്സിൽ ഞാനൊരു വേലക്കാരിയാ, അയ്യോ ഇപ്പൊ എന്റെ ജീവിതം തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് ചെയ്യാണ്ട്.
ഓഹ്, എന്റെ പൊന്നമ്മേ മതി, രാവിലെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വരണ്ട. എനിക്ക് പഠിക്കണം, ജോലി മേടിക്കണം, സ്വന്തം കാലം നിൽക്കണം, എന്നിട്ട് മതി കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? അമ്മയാണ് അതിന് ഒന്നാമതായിട്ട് സമ്മതിക്കാത്തത്. ഞാൻ പഠിക്കാൻ അത്ര മോശമൊന്നുമല്ലല്ലോ. എല്ലാ ക്ലാസ്സിലും നല്ല മാർക്ക് മേടിച്ചിട്ട് തന്നെ ഞാൻ പാസ്സായിട്ടുള്ളത്. അത് മാത്രമല്ല, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് ഞാൻ തോക്കുവോ?
ഉം.
പോട്ടെ, എനിക്ക് തൊണ്ണൂറ് ശതമാനത്തിന് കുറവ് മാർക്ക് ഇന്ന് വരെ കിട്ടിയിട്ടുണ്ടോ? ആ എന്നെ നിങ്ങൾ ഒരു ജോലി പോലും ആവുന്നതിന് മുമ്പ് കെട്ടിച്ചു വിടുന്നത് എനിക്ക് നല്ല വിഷമമുണ്ട്.
എന്തിനാടി ജോലി? ആ ചെറുക്കന് നല്ല ഒന്നാന്തരം ജോലിയില്ലേ? ഏ, പിന്നെ ഇഷ്ടം മൂടാനുള്ള സ്വത്തുള്ള കുടുംബത്തോട്ടാ നിന്നെ കെട്ടിച്ചു വിടുന്നത്, അല്ലാണ്ട് ഒന്നുമില്ലാത്ത കുടുംബത്തേക്കൊന്നുമല്ല. പിന്നെ നീ എന്തിനീ ജോലിക്ക് പോയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നത്? ഈ ജോലിയുള്ള പെണ്ണുങ്ങൾ എങ്ങനെയാ ജോലിക്ക് പോയും കഷ്ടപ്പെടണം, വീട്ടിലും പണി എല്ലാം കൂടെ ചെയ്യണ്ടേ? ഇതിപ്പോ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നിനക്ക് നോക്കിയാ പോരെ. അത് മാത്രമല്ല വേലക്കാരും ഒക്കെ ഉണ്ട്, നിനക്ക് ഒരു കഷ്ടപ്പാടുമില്ല. നീ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നോക്ക്. പിന്നെ നിനക്ക് ഇഷ്ടം പോലെ സ്വർണവും തരുന്നുണ്ട്, പണത്തിന് പണമൊക്കെ തന്ന് തന്നെയാണ് കെട്ടിക്കാൻ പോകുന്നത്. ഇത്രയും കാലം പണിയെടുത്ത് ഉണ്ടാക്കിയത് ഞങ്ങൾ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു പെങ്കൊച്ചുണ്ടായപ്പോൾ അതിന് വേണ്ട സ്വർണവും പണവും ഞങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതെല്ലാം തന്ന് അന്തസ്സായിട്ട് നിന്റെ കല്യാണം നടക്കും. നീ വന്നേ, ഏ, ആൾക്കാരെയൊക്കെ വിളിക്കേണ്ട കുറച്ച് ലിസ്റ്റ് തയ്യാറാക്കാനുണ്ടെന്നേ. ഒന്നും തയ്യാറാക്കിയിട്ടില്ല. ഇത് വേഗം മടക്കി വെച്ചേച്ച് വാ, അന്ന് എഴുതാൻ നോക്ക്.
ഓ, വരുവാ, മടക്കി വെക്കട്ടെ.
ദൈവമേ, നൂറ് കൂട്ടം പണിയുണ്ട്. വേഗം എഴുതിടി. എടി, വിജയന്റെ പേരെഴുതിയില്ലേ? ആ, എഴുതി എഴുതി എഴുതി. ആ, മതി മതി മതി. ഓ, എഴുന്നൂറ് പേരായല്ലേ? എത്ര കുറച്ചും ഗുണിച്ചും ഒക്കെ വിളിച്ചിട്ടും എഴുന്നൂറ് പേരായല്ലോ കൊച്ചെ. ആ, സാരമില്ല, ഈ ആദ്യമായിട്ട് കുടുംബത്തിൽ നടക്കുന്ന കല്യാണമല്ലേ.
അയ്യോ അമ്മേ, ശാന്താപ്പച്ചിയുടെ പേര് എഴുതിയിട്ടില്ല. അതെന്താ മറന്നുപോയത്? ദൈവമേ, അപ്പച്ചിയുടെ പേരൊക്കെ ആദ്യാദ്യം എഴുതേണ്ടതല്ലേ? അമ്മയും ഓർത്തില്ലേ? ശ്ശേ, ഞാൻ എഴുതട്ടെ.
ആ, ശാന്തയുടെ പേര് എഴുതണ്ട, ശാന്തേനെ ഒന്നും വിളിക്കുന്നില്ല. പിന്നെ ഉം, നിശ്ചയത്തിന് വിളിച്ചതല്ലേ, അത് മതി.
ഏ, എഴുതണ്ടെന്നോ? ശാന്താപ്പച്ചിയുടെ പേരോ? ഉം, അച്ഛന്റെ സ്വന്തം പെങ്ങളാ. എന്നിട്ട് പിന്നെ വിളിക്കണ്ടേ? ഈ അമ്മ ആള് കൊള്ളാലോ. അതെന്നാ?
ആ കാര്യം നിന്റെ അച്ഛന്റെ പെങ്ങളൊക്കെയാ, നേര് തന്നെയാ. ഇപ്പൊ കല്യാണത്തിന് വിളിക്കുന്നില്ലെന്നാ നിന്നോട് അങ്ങോട്ട് പറഞ്ഞത്. നിശ്ചയത്തിന് വിളിച്ച് നല്ലോണം ഭക്ഷണവും കൊടുത്തു. രണ്ട് ദിവസം കഴിക്കാനുള്ള ഭക്ഷണം പൊതിഞ്ഞ് ഞാൻ കൊടുത്തു വിട്ടു. എല്ലാ കൂട്ടം കറികളും ബിരിയാണിയും ചോറും എല്ലാം. അത് ഒന്നാമത് ദാരിദ്ര്യമാ, ആ ഒരു ഭക്ഷണത്തിന് പോലും വകയില്ലാത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാം പൊതിഞ്ഞ് കെട്ടി നല്ല അന്തസ്സായിട്ട് തന്നെ വിട്ടത്. ഇനിയിപ്പം കല്യാണം ചെറുക്കന്റെ വീട്ടിൽ വെച്ചിട്ടാ കല്യാണം നടത്തുന്നത്. നിനക്കറിയാലോ, ചെറുക്കന്റെ ആൾക്കാരെല്ലാം വലിയ വലിയ ആൾക്കാരാണ്. ഈ ഇത് ഇവളെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചിലാ. പിന്നെ ഒരു മര്യാദ കൊടുക്കാൻ ഒരു സാരിയുണ്ടോ? രണ്ട് പിള്ളേരുണ്ട്, ഒരു ചെറുക്കനും ഉണ്ട് ഒരു പെണ്ണും ഉണ്ട്. ഇന്നേ വരെ ആ പിള്ളേരെ രണ്ടെണ്ണം നല്ലൊരു തുണി കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ആരുടെയെങ്കിലുമൊക്കെ പഴയത് കൊടുക്കുന്നതും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. നിങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട് പോകുന്നത് എങ്ങനെയാ?
ഛെ, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏ, ഇത് അന്യരൊന്നും അല്ലല്ലോ. നമുക്കങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുന്ന ആൾക്കാരാണോ? പണവും സ്വത്തും ഇല്ലെന്ന് പറഞ്ഞിട്ട് അവരെ കല്യാണത്തിന് വിളിക്കാതിരുന്ന എന്തൊരു മോശം അത്. അത് എന്തുമാത്രം അപ്പച്ചിക്ക് വിഷമമാവും. അമ്മ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അമ്മ ഇങ്ങനെ ക്രൂരമായിട്ട് സംസാരിക്കാൻ അമ്മയ്ക്ക് എങ്ങനെയാ അമ്മ തോന്നുന്നത്?
നിന്നോടിപ്പൊ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. നിനക്ക് നിനക്ക് തന്നെയാ കുറച്ചില്. ഇതൊക്കെ പിന്നെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറെ കാലം കഴിയുമ്പോ ഇതൊക്കെ ഒരു പറച്ചിലും വർത്താനം ഒക്കെ ആവും അവിടെ. അതേതായിരുന്നു ആ ഒരു പന്ന സാരി എടുത്തോണ്ട് വന്ന ഒരു ആന്റി, നിങ്ങളുടെ ആരെങ്കിലും ആണോ അങ്ങനെയൊക്കെ ചോദിച്ച് അതൊക്കെ ഒരു പറച്ചിലാവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാ മതി. നിന്റെ അച്ഛനൊരു കുഴപ്പമില്ലല്ലോ. അച്ഛന്റെ പെങ്ങളായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോ അങ്ങേർക്ക് മനസ്സിലായല്ലോ. അങ്ങനെ അതിനെക്കുറിച്ച് ഒന്നും ആ എന്നാ പിന്നെ ശരിയെന്ന് പറഞ്ഞല്ലോ. നിനക്കെന്നാ മനസ്സിലാകാത്തത്? ഞാൻ പറയുന്നത് ഇപ്പൊ അങ്ങോട്ട് കേട്ടാ മതി നീ. ഓ, അത് മാത്രമാണോ? അവളുടെ കെട്ടിയോൻ എന്തോ ഒരു കുടിയ കുടിച്ച് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു അലമ്പുള്ള ഒരു മനുഷ്യൻ വേറെ ഇല്ല. ഇങ്ങനെ കൂട്ടിക്കൊണ്ട് നമ്മൾ ഈ കല്യാണത്തിന് പോയെന്ന് വിചാരിക്കുക. അവിടെ എന്തെങ്കിലും ഇച്ചിരി വെള്ളം അടിക്കാൻ എങ്ങാനും കിട്ടി അതും കുടിച്ച് അവിടെ പരിപാടി മൊത്തത്തിൽ അലമ്പാക്കും. ഓ, എനിക്കതൊക്കെ ഓർക്കുമ്പോൾ തന്നെ പേടിയാ. ഇതൊക്കെ പറഞ്ഞപ്പോ നിന്റെ അച്ഛന് മനസ്സിലായി. നിനക്ക് ഇത്ര സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കാര്യങ്ങൾ അതിൻ്റെതായ രീതിക്ക് വേണം ചിന്തിക്കാൻ വേണ്ടിയിട്ട്.
എന്നാലും എൻ്റെ അമ്മയെ കഷ്ടമുണ്ട്. എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് വിചാരിച്ചിട്ട്. ശാന്താപ്പച്ചിയെ നാല് വീട്ടിൽ അടുക്കള പണി എടുക്കുന്നത്, നാല് വീട്ടിലെ പണി എടുത്തിട്ട് കഷ്ടപ്പെട്ടിട്ട് രണ്ട് മക്കളെയും പഠിപ്പിക്കുക. അമ്മയ്ക്കുണ്ടൊരു മോൻ വായനശാലയിൽ പോയി ചീട്ടും കളിച്ച് ഉം, പിന്നെ അവിടെ എവിടെയും പോയി കളിച്ച് ഇങ്ങനെ നടക്കുമല്ലേ, ഒന്നും പഠിക്കാണ്ട് അലവലാതിയായിട്ട്.
എത്ര കഷ്ടപ്പാടാണെങ്കിലും എന്ത് ദുരിതമാണെങ്കിലും അമ്മയെപ്പോലെ പ്രായമായപ്പോ പെമ്മകളെ കെട്ടിച്ച് ഒഴിവാക്കുന്നൊന്നുമില്ലല്ലോ. ഓ, അതിപ്പോ അവക്ക് അവളുടെ മകളെ കെട്ടിക്കാനുള്ള കാശില്ലാത്തതുകൊണ്ട് കെട്ടിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായതൊരു പെങ്കൊച്ചാന്ന് അറിഞ്ഞപ്പോ മുതൽ അതിന് വേണ്ടിയിട്ടുള്ള സ്വർണ്ണവും പണവും ഒക്കെ ഞങ്ങൾ ആക്കി വെച്ചു. ഞങ്ങൾ വേറെ ഒന്നും സമ്പാദിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ അതാക്കി വെച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മകളുടെ കല്യാണം അതിന് പ്രായമായപ്പോ ഞങ്ങൾ നടത്തി വിടുന്നു. കാശുള്ളവർ കെട്ടിക്കും, ഇല്ലാത്തവർ കെട്ടിക്കുകയല്ല. ഓ അല്ലേ പിന്നെ. ഞാനൊന്നും പറയുന്നില്ല, അമ്മ എന്തെങ്കിലും ചെയ്. വിളിക്കണ്ടെങ്കിൽ വിളിക്കണ്ട. എന്തിയെ കല്യാണ പെണ്ണ് എന്തിയെ? ദൈവമേ, കല്യാണം കഴിഞ്ഞ് പോവല്ലേ മോള്. അപ്പൊ എനിക്കാണെങ്കിൽ എങ്ങനെ കാണണം എന്നുള്ള ചിന്തയാണേ. നമ്മൾ വേറെ വീട്ടിൽ പോയാൽ നമുക്ക് എപ്പോഴും എപ്പോഴും പോയി കാണാൻ പറ്റുമോ? ചെറുപ്പത്തിൽ എന്റെ തോളെ തന്നെ അല്ലായിരുന്നു അവള്. അവള് തയ്ക്കാൻ വേണ്ടിയിട്ട് തുണി കൊടുക്കാൻ വേണ്ടി പോയേക്കുവാ. നിശ്ചയത്തിന് കുറച്ച് ചുരിദാറുകൾ കിട്ടി. അപ്പൊ അതൊക്കെ ഇപ്പഴേ അങ്ങ് തയ്ച്ച് വെക്കാന്നും പറഞ്ഞിട്ട് അത് കൊടുക്കാൻ വേണ്ടി പോയേക്കുവാ. ആ ആ നേരത്തെ തയ്ച്ച് വെക്കുന്നത് നല്ലത്. ഇനിയിപ്പോ കല്യാണത്തിന്റെ ഡ്രസ്സൊക്കെ തയ്ക്കണ്ടേ, അതിനു മുമ്പ് ചുരിദാറൊക്കെ തയ്ച്ച് വെക്കാലോ. അല്ല, ഞാൻ വന്നത് എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കാന്ന് ഓർത്തിട്ടാ. എല്ലാവർക്കും തിരക്കല്ലേ, ആരും വിളിച്ചാലൊന്നും വരികയില്ലെന്ന് എനിക്കറിയാം. അപ്പൊ എന്തെങ്കിലും വൃത്തിയാക്കാനോ പിന്നെ എന്തെങ്കിലും പലഹാരങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നത്. അതും കൂടി ചോദിക്കാന്ന് ഓർത്തിട്ടാ. പിന്നെ പണികളൊന്നും ഇല്ലപ്പാ ഇവിടെ. ഇപ്പം തലേദിവസമൊക്കെ കാറ്ററിംഗുകാർക്ക് കൊടുത്തേക്കുവാ. പിന്നെ പിറ്റേ ദിവസം കല്യാണം ചെറുക്കന്റെ വീട്ടിലല്ലേ, അതുകൊണ്ട് ഇവിടെ ഇപ്പൊ എന്താ പണിയിരിക്കുന്നത്. പിന്നെ കുറച്ച് അവക്ക് കൊണ്ടുപോകാൻ കുറച്ച് പലഹാരങ്ങളൊക്കെ അതൊക്കെ ബേക്കറിയിൽ കുറച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാതിയടത്തിയോട് കുറച്ച് പറഞ്ഞിട്ടുണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ണിയപ്പം ഒക്കെ. അതുകൊണ്ട് ഇവിടെ അങ്ങനെ എനിക്ക് അങ്ങനെ വലിയ പണിയും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ വൃത്തിയാക്കാനോ പിടിക്കാനോ അങ്ങനെ ഒന്നും ഒരു പണിയൊന്നും ഇല്ലെന്നേ. ഇവിടെ ഇപ്പൊ പണിയെടുക്കാനൊന്നും ആളുടെ ആവശ്യമൊന്നുമില്ല. ആ പിന്നെ കല്യാണം വി- വിളിയൊക്കെ തുടങ്ങിയോ? വിളിക്കാനൊക്കെ തുടങ്ങിയോ? ഇല്ല, കല്യാണം വിളിക്കാനൊന്നും തുടങ്ങിയൊന്നുമില്ല. അങ്ങനെ ഇപ്പം കാര്യമായിട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് വിളിക്കുന്നൊന്നുമില്ല. ആ എന്നാലും ഏ, അങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്തവരെയൊക്കെ വിളിക്കണ്ടേ. കല്യാണം ഈ പറഞ്ഞ പോലെ ചെറുക്കന്റെ വീട്ടിലായതുകൊണ്ട് ഇപ്രാവശ്യം വിളിക്കുന്നൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ചെറുക്കന്റെ കല്യാണം വരുമ്പോഴത്തേക്കും നല്ല ആഘോഷമായിട്ടൊക്കെ നടത്താം. ആഹാ, ആ അത് മതി. പെണ്ണിന്റെ കല്യാണം അങ്ങനെ നടത്തിയാ മതി, ചെറുക്കന്റെ ഉണ്ടല്ലോ. ഉം. അല്ല, നീ മോളെ കെട്ടിക്കേണ്ട കാര്യമൊന്നും നോക്കുന്നൊന്നുമില്ലേ? ഇപ്പൊ നിന്റെ കെട്ടിയവൻ കുടിച്ച് കൂത്താടി അയാൾക്കൊരു ചിന്ത ഉണ്ടാകിയാലേ ഇപ്പൊ ഒരു പെങ്കൊച്ച് വളർന്നു വരുന്നുണ്ടെന്നോ അതിനെ കെട്ടിക്കണമെന്നോ ഒന്നും. പെൺപിള്ളേരെയൊക്കെ നല്ല പ്രായത്തിൽ കെട്ടിച്ചില്ലെങ്കിൽ പിന്നെ അതങ്ങ് നിന്ന് പോവുവേ. ഇതിപ്പോ പൈസയൊന്നും കാണില്ലെങ്കിൽ വല്ല ലോൺ എടുത്തിട്ടോ കടം മേടിച്ചിട്ടോ ഒക്കെ കെട്ടിക്ക്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ഉള്ള ഏതെങ്കിലും ഒരു ബന്ധം നോക്കി പിന്നെ ഒന്നും അപ്പൊ ഒന്നും കൊടുക്കേണ്ടി ഒന്നും വരികയല്ലോ. ഒന്നാമത് ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ക്ഷാമമല്ലേ. അങ്ങനെ കെട്ടിച്ച് വിടാൻ നോക്കും ഒരു പെങ്കൊച്ചിനെ. അവക്കിപ്പൊ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടാ, പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാ. ഞാനും കല്യാണം നോക്കാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചായിരുന്നു. അപ്പൊ സമ്മതിക്കുകയല്ല. പഠിച്ചൊരു ജോലിയായിട്ട് എന്തായാലും കല്യാണം മതിയെന്ന് പറഞ്ഞാ നിക്കുന്നേ. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. പിള്ളേരുടെ ഇഷ്ടമല്ലേ. ഓ, എന്തിനു പഠിപ്പിച്ചിട്ടാ ഈ പെൺപിള്ളേരെ പഠിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കെട്ടിച്ച് വേറെ വീട്ടിലോട്ട് വിടാനുള്ളതല്ലേ. അവർക്ക് കൊള്ളാം. അവർക്ക് കെട്ടിയതിന്റെ വീട്ടുകാർക്ക് വേണേ പഠിപ്പിക്കട്ടെ.
ഉഫ്, എന്റെ അമ്മ ഇത്രയും രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായെന്നറിയാവോ? ഇത്രയും സമാധാനത്തോടുകൂടി വയറ് നിറച്ചും കഴിച്ചിട്ട്. എന്തൊരു രുചിയാ അമ്മ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊക്കെ. കുറച്ച് കഴിയുമ്പോഴേ എനിക്ക് ദോശ ഉണ്ടാക്കി തരണേ. അമ്മയുടെ സ്പെഷ്യൽ നീർദോശയില്ലേ, അതുണ്ടാക്കി തരണം കേട്ടോ. എനിക്ക് അതൊക്കെ തിന്നാനങ്ങ് കൊതിയായി. അതെന്നാടി നീ കെട്ടിച്ചു വിട്ട വീട്ടില് പട്ടിണി കിടക്കുവാണോ? ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും ഒക്കെ ഉള്ളിടത്ത് തന്നെയാണല്ലോ കെട്ടിച്ചു വിട്ടത്. ദൈവമേ, പെണ്ണിന്റെ ആർത്തി പിടിച്ചുള്ള ഭക്ഷണം കഴിക്കല് കണ്ടിട്ടായിരുന്നു എനിക്ക്. ഇഷ്ടം പോലെ തിന്നാനുള്ള വകയൊക്കെ ഉണ്ടമ്മേ. പണത്തിനോ സ്വത്തിനോ സ്ഥലത്തിനോ ഒന്നും ഒരു കുറവുമില്ല. പക്ഷെ എല്ലാത്തിനും കണക്ക് പറച്ചിലമ്മേ. ഞാൻ എന്തെടുത്താലും എല്ലാത്തിനും കണക്കും ഒരുമാതിരി പുച്ഛവും കുറ്റം പറച്ചിലും ഒക്കെ സഹിച്ച് സഹിച്ച് മടുത്തമ്മേ. ഭക്ഷണം കഴിക്കാനൊക്കെ എടുക്കുമ്പോഴത്തേക്കും കണക്ക് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. ജോലിയില്ല കൂലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ എല്ലാവർക്കും ജോലിയൊക്കെ ഉണ്ടല്ലോ, എനിക്ക് മാത്രം ജോലിയില്ല വരുമാനവും ഇല്ല. എന്തുമാത്രം സ്വത്തുണ്ടെങ്കിലും ഭയങ്കര ആർത്തിയുള്ള ആൾക്കാരമ്മേ. ചേട്ടനാണെങ്കിൽ ഭയങ്കര പിശുക്ക, എല്ലാത്തിനും പിശുക്ക. എന്തെങ്കിലും തുണി മേടിച്ച് തരണമെങ്കിലോ ചെരുപ്പ് മേടിക്കണമെങ്കിലോ എല്ലാത്തിനും ഇങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ കേട്ട് കേട്ട് മടുത്തമ്മേ. സമാധാനമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായെന്ന് അമ്മയ്ക്കറിയാവോ? അവിടെ പറമ്പിലൊക്കെ പണിക്ക് വരുന്ന ഗീതേച്ചി രാധേച്ചി ഒക്കെ എത്ര ഹാപ്പിയായിട്ടാ ഭക്ഷണം കഴിക്കുന്നത്. അവർക്ക് പോലും പണിയുണ്ട്, അവർ പണിയെടുക്കുന്നതിനുള്ള വരുമാനവും ഉണ്ട്. നമ്മളൊന്നും പണിയെടുക്കുന്നതൊന്നും കാണാനും ഇല്ല, വരുമാനവും ഇല്ല. മടുത്തമ്മ ഒരു കണക്കിന്. സമാധാനമായിട്ട് ഇച്ചിരി ഭക്ഷണം കഴിക്കാലോന്ന് ഓർത്ത് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. ഉം, പണക്കാര് പണക്കാരെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പണമുള്ളവർക്ക് ഇത്ര ആർത്തിയുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഒരു കണക്കിന് പൈസ സ്വത്തൊന്നും ഇല്ലാത്ത കുടുംബം തന്നെ അമ്മേ നല്ലത്. ഏതായാലും നീ വന്നപ്പോ ആ കൊച്ചിനെയും കൂടി ഒന്ന് കൊണ്ടുവരത്തില്ലായിരുന്നോ? അതിനെ കണ്ടിട്ട് എത്ര നാളായി. ഒന്ന് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വരണം. അങ്ങോട്ട് വന്നാൽ നിന്റെ അമ്മായിയമ്മയുടെ മോൻ കണ്ടാ അങ്ങോട്ട് വരാനൊട്ട് തോന്നുമില്ല. എല്ലാം പോട്ടെ, എന്റെ മരുമോൻ, നിന്റെ കെട്ടിയോൻ, ഓ അവന്റെ പെരുമാറ്റം കണ്ടാ നമ്മളെന്തോ പിച്ചക്കാര് വന്ന പോലെ.
കൊച്ചിനെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരട്ടെ, അമ്മേനെയൊക്കെ കാണിക്കാന്ന് ഞാൻ എത്ര പറഞ്ഞെന്നറിയാമോ? വിടണ്ടേ? അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഓരോരോ അസുഖങ്ങൾ വരും, വൃത്തിയില്ല വെടിപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടില്ല. ഞാൻ ഒത്തിരി നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു എന്നാ പിന്നെ നീയും പോകണ്ടെന്ന്. അപ്പൊ പിന്നെ ഞാൻ ഓർത്ത് കൊച്ചിനെ എന്തായാലും അവർ പൊന്നു പോലെ നോക്കും, അവന്റെ ഓരോ ആവശ്യങ്ങളും മുടക്കില്ലാതെ അവർ നടത്തി കൊടുക്കുകയും ചെയ്യും. ഞാൻ മാത്രമാണ് പുറമ്പോക്കായിട്ടുള്ളത്. ഒരു കണക്കിന് ഞാനിപ്പോ ഒരു ഉപയോഗം ഇല്ലാത്തൊരു വസ്തുവിനെ പോലെ എനിക്ക് തോന്നുന്നേ. ഒരു കൊച്ചുണ്ടായിരുന്നതിനെ വളർത്തി അതിന് നാല് വയസ്സുമായി. ഇപ്പൊ എനിക്കെന്തോ എന്നെ കൊണ്ടൊരു ഉപകാരം ആർക്കും ഇല്ലാത്ത പോലെയൊക്കെ തോന്നുന്നു. ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല അമ്മേ. ഏതായാലും ഞാൻ വന്ന അന്ന് തന്നെ അപ്പച്ചി വന്നതുകൊണ്ട് എനിക്ക് അപ്പച്ചിനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. ആ വിശേഷങ്ങൾ പറഞ്ഞിങ്ങനെ ഇരുന്നു. അപ്പൊ ഞാൻ വന്നതേ മോളുടെ കല്യാണമായിട്ടുണ്ട്. അപ്പൊ ആ കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാ. കല്യാണം വിളിക്കാനൊന്നും തുടങ്ങിയില്ല. എന്നാലും ഇങ്ങനെ ഒരു കല്യാണം ആയപ്പോഴത്തേക്ക് എനിക്ക് ആദ്യം എന്തോ വന്നിട്ട് ഇവിടെ തന്നെ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാ വന്നത്. കല്യാണം വിളിക്കും, ഒരാഴ്ച മുന്നേ അങ്ങോട്ട് വന്നിട്ട് എല്ലാ കാര്യങ്ങളും നടത്താനും എടുക്കാനും ഒക്കെ മുന്നിൽ തന്നെ നിക്കണം കേട്ടോ. ഏ മോളും വരണേ. ഞാൻ മോളെ വീട്ടിൽ വന്ന് വിളിച്ചോളാം കേട്ടോ. മോളിപ്പോ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അവിടെ വന്ന് വിളിച്ചോളാം, അതല്ലേ അതിന്റെ ഒരു മര്യാദ. അപ്പം ആ ഞാൻ അങ്ങോട്ട് വന്നേക്കാം. ചെറുക്കൻ എന്താ അപ്പച്ചി ജോലി? ആ ചെറുക്കൻ ഹൈസ്കൂൾ അധ്യാപകനാ.
മറ്റേ മോള് യു പി സ്കൂൾ ടീച്ചറല്ലേ, അപ്പൊ അവിടുത്തെ ഒരു ടീച്ചറിന്റെ ബന്ധുവാണ് ഈ ചെറുക്കൻ. അപ്പൊ അങ്ങനെ വന്നൊരു കല്യാണാലോചനയാ. ആ പിന്നെ രണ്ടുപേരും കണ്ടു, അതങ്ങനെ നടത്താന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നേ, മോന് ബാങ്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോ അത് പറയാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വിളിച്ചായിരുന്നു. ആരും ഫോണൊന്നും എടുത്തില്ല. എന്തായാലും എനിക്ക് സന്തോഷമായി. അപ്പച്ചി എത്ര കഷ്ടപ്പെട്ടിട്ട് അവരെ രണ്ടുപേരെയും പഠിപ്പിച്ചത്. ഏതായാലും അപ്പച്ചിയുടെ കഷ്ടപ്പാടൊന്നും വെറുതെ ആയില്ല. രണ്ടുപേരും പഠിച്ച് നല്ല ജോലിക്കാരായില്ലേ. ഇപ്പൊ മകള് ടീച്ചറുമായി, ഒരു ടീച്ചറിനെ തന്നെ കല്യാണം കഴിക്കുന്നു. മകനാണെങ്കിൽ ബാങ്കിൽ ജോലി അല്ലേ? എനിക്ക് എന്തായാലും സന്തോഷമായ. ആ അതെ മോളെ, അങ്ങനെ പണിയെടുത്തും കഷ്ടപ്പെട്ടും വളർത്തി ഇപ്പം രണ്ടുപേർക്കും ജോലിയായി. ഒരാൾക്ക് ബാങ്കിലുമായി, ഒരാൾ സ്കൂളിൽ ടീച്ചറായിട്ടും ജോലി കിട്ടി. എന്റെ പ്രാർത്ഥനയും കഷ്ടപ്പാടും. ആ പിന്നെ പിള്ളേരുടെ അച്ഛൻ ഇപ്പൊ കുടിയൊക്കെ നിർത്തി ഏഹ് പാവമായി. ഇപ്പൊ ഭയങ്കര കുറ്റബോധമാണ്. പണ്ട് കുടിച്ചതിന്റെയും കുടുംബം നോക്കാത്തതിന്റെയൊക്കെ നല്ല കുറ്റബോധമുണ്ട് ഇപ്പം. അതുകൊണ്ട് പഞ്ച പാവമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞാനിപ്പോ വന്ന് പറഞ്ഞതേ ഉള്ളൂ, കല്യാണം വിളിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ വരും, ഞാനും ചേട്ടനും കൂടി വരും കേട്ടോ. ഓ, ആളാമൃതി ഇങ്ങനെ വന്ന് കല്യാണം വിളിക്കണമെന്നൊന്നും ഇല്ല ശാന്തേ, നീ വന്ന് പറഞ്ഞല്ലോ, ഞങ്ങളങ്ങ് വന്നേക്കാം. അതൊന്നും സാരമൊന്നുമില്ല, അങ്ങനെയൊക്കെയല്ലേ പിന്നെ അതിന്റെ ഒരു രീതി. അപ്പൊ എന്തായാലും വന്ന് വിളിക്കും, ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് വിളിക്കും. ഇപ്പൊ ചേട്ടന് ആ, അവിടെ ആ കുറച്ച് ചേട്ടന്റെ ആൾക്കാരുടെയൊക്കെ വീട്ടിലിപ്പം വിളിക്കാൻ പോകാൻ വേണ്ടിട്ട് നാളെ പോകാന്നും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് എന്തായാലും ഞങ്ങൾ വരും. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ, തിരക്കുള്ളത് കൊണ്ടിട്ടാ.
ആയിക്കോട്ടെ അപ്പച്ചി, എന്നാ കേട്ടോ, പോട്ടെന്നാ. എന്നാ ആയിക്കോട്ടെ.
ആ. ഓ, എന്റെ ദൈവമേ, വലിയ ആളായി പോയി കേട്ടോ. പഴയ ശാന്തയാണോ? ഇപ്പൊ കണ്ടാൽ ആളെ പോലും തിരിച്ചറിയുന്നില്ല.
ഇപ്പൊ എന്തായി അമ്മേ? അപ്പച്ചി കഷ്ടപ്പെട്ട് രണ്ട് മക്കളെയും പഠിപ്പിച്ചു. ഒരാളെ അധ്യാപികയാക്കി, ഒരാളെ ബാങ്ക് ജോലിക്കാരനുമായി. അമ്മയുടെ മക്കളോ? ഹും, അമ്മയ്ക്കൊരു മകനുള്ളതാണെങ്കിൽ കുടിച്ചു കൂത്താടി നാട്ടിലെ ഭൂലോക തറയായിട്ട് ജീവിക്കുന്നു. മകളെ വലിയ കുടുംബത്തിലോട്ടൊക്കെ കെട്ടിച്ചു വിട്ടെങ്കിലും ഒരു സന്തോഷ സമാധാനം ഇല്ലാതെ മകളും ജീവിക്കുന്നു. ആരെയുവേ അവരുടെ പണവും കഷ്ടപ്പാടും ഒന്നും നോക്കി വിലയിരുത്തരുതമ്മേ. അതൊക്കെ മാറാൻ വേണ്ടിയിട്ടേ കുറച്ച് സമയം മതി, വളരെ കുറച്ച് സമയം. ചെറിയ കാലഘട്ടം കൊണ്ടേ അപ്പച്ചിക്ക് വന്ന മാറ്റം കണ്ടോ? അതാ ഇപ്പൊ മക്കള് നല്ല പൊന്നു പോലെ നോക്കുന്നു. ആദ്യം വേണ്ടതേ പഠിപ്പും ജോലിയും അമ്മേ. അത് കഴിഞ്ഞിട്ടേ കല്യാണമൊക്കെ പാടുള്ളൂ. എന്റെ കല്യാണം പോലും അമ്മ അപ്പച്ചീനെ വിളിച്ചോ? അന്ന് ഞാൻ അപ്പച്ചീനെ എന്റെ മനസ്സിന്റെ വിഷമം കൊണ്ട് ഞാൻ അങ്ങോട്ട് ഫോൺ വിളിച്ചപ്പം അപ്പച്ചി എന്തുമാത്രം കരഞ്ഞെന്നറിയാവോ? ആ കണ്ണീര് അതെന്റെ നെഞ്ചിലാ വീണ് ചുട്ടുപൊള്ളിയത്. എനിക്കെന്തായാലും സന്തോഷമായി. ഇപ്പൊ അപ്പച്ചിയുടെ മുഖത്തെ ആ സന്തോഷം കാണുമ്പോ ഇല്ലേ, അപ്പച്ചിനെ കഴിഞ്ഞും അധികം സന്തോഷം എനിക്കാ. ഇപ്പൊ കണ്ടോ അപ്പച്ചി ജീവിക്കുന്നത് കണ്ടോ?